പറമ്പിക്കുളം കടുവ സങ്കേതത്തിൽ വനസംരക്ഷണത്തിനും ആദിവാസി ഉന്നമനത്തിനുമായി സംസ്ഥാന സർക്കാർ വിവിധ പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അടുത്ത 3 വർഷത്തിനുള്ളിൽ 9 കോടി രൂപയുടെ വികസനമാണ് നടപ്പാക്കുക.
ദക്ഷിണേന്ത്യയിലെ പ്രശസ്ത കടുവാ സങ്കേതമാണ് പറമ്പിക്കുളം ടൈഗർ റിസർവ്. കോവിഡിന് ശേഷം സന്ദർശകർ കുറഞ്ഞ പറമ്പിക്കുളത്തേക്ക് കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനുള്ള വിവിധ പദ്ധതികൾ തയ്യാറാക്കുകയാണ് സംസ്ഥാന സർക്കാർ. വിനോദസഞ്ചാരികളെ ആകർഷിക്കാനുള്ള പദ്ധതികളാണ് പ്രധാനമായും ആവിഷ്കരിക്കുന്നത്. വന്യജീവി സംരക്ഷണ പദ്ധതികളും പറമ്പിക്കുളം കടുവാ സങ്കേതത്തിന്റെ ഭാഗമായ ആദിവാസി സമൂഹങ്ങളുടെ സംരക്ഷണത്തിനുള്ള പദ്ധതികളും ഇതിൽപ്പെടുന്നു. പദ്ധതികൾക്ക് Parambikulam tiger reserve governing body യോഗത്തിൽ അംഗീകാരം നൽകി. വനം വകുപ്പ് മന്ത്രി അധ്യക്ഷനായ ബോഡി യോഗത്തിൽ MLA K Babu, വനം വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥരടക്കമുള്ളവർ പങ്കെടുത്തു.
വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളം ഉറപ്പാക്കുക എന്നാണ്. വയലുകളുടെ സ്ഥിതി അത് തന്നെയാണ്. വയലുകൾ സംരക്ഷിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവിടെ ജലാംശം എല്ലാ കാലത്തും ഉണ്ടാകില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഈ വർഷം 3 കോടി രൂപയാണ് നബാർഡിൻ്റെ പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ച് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഒരു വർഷം 3, അങ്ങനെ 3 വർഷം തുടർച്ചയായി 9 കോടി രൂപയുടെ ഒരു ബൃഹത്തായ പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ പോകുന്നത്.
വരുന്ന വർഷം 10 കോടി രൂപയുടെ വരുമാനമാണ് പറമ്പിക്കുളം ടൈഗർ റിസർവ് ലക്ഷ്യം വെക്കുന്നത്. അടുത്ത 3 വർഷത്തിനുള്ളിൽ 9 കോടിയോളം രൂപയുടെ വന്യജീവി സംരക്ഷണവും നടപ്പാക്കും.
അടുത്ത കൊല്ലം നമ്മൾ ഏകദേശം ഉദ്ദേശിക്കുന്നത് ഒരു 10 കോടിൻ്റെ വരുമാനം ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇതിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആൾറെഡി നമുക്കൊരു 1 ലക്ഷത്തിൽ കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട് അപ്പോൾ ഇയർലി. അപ്പോൾ ഇനി തന്നെ കുറച്ചുകൂടെ കൂട്ടാനായിട്ടും വരുന്ന ആൾക്കാർക്ക് വരുമ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്.
പറമ്പിക്കുളത്തേക്ക് കൂടുതൽ സന്ദർശകരെ ആകർഷിക്കാനുള്ള നടപടികളുണ്ടാകും. ആദിവാസി സമൂഹത്തിന്റെ ഉന്നമനത്തിനായി തുക നീക്കിവച്ചിട്ടുണ്ട്.
പ്രധാനമായും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എക്കോ ഡെവലപ്മെൻ്റാണ്. ഇവിടുത്തെ ആദിവാസി സമൂഹത്തിൻ്റെ ഉന്നമനത്തിനായി എക്കോ ഡെവലപ്മെൻറ്റിനായിട്ട് തുക ചെലവഴിക്കുന്നുണ്ട്. പിന്നെ എക്കോ ടൂറിസം ഡെവലപ്മെൻറ്റിനായി ചെലവഴിക്കുന്നുണ്ട്. പിന്നെ പാർക്ക് മാനേജ്മെൻറ്റ്, ടൈഗർ റിസർവിൻ്റെ പാർക്ക് മാനേജ്മെൻറ്റിനാണ് ബാക്കി പൈസ ചെലവഴിക്കുന്നത്.
പറമ്പിക്കുളം കടുവാ സങ്കേതത്തിലെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് വിവിധ മേഖലകളിലായി സേവനം നൽകുന്നത് ആദിവാസി വിഭാഗങ്ങളിൽ നിന്നുള്ള 300ഓളം ജോലിക്കാരാണ്. കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിച്ച് വരുമാനം വർദ്ധിപ്പിക്കുകയും അതിലൂടെ വനസംരക്ഷണവും ആദിവാസി സംരക്ഷണവുമാണ് പറമ്പിക്കുളം പദ്ധതി ലക്ഷ്യം വയ്ക്കുന്നത്. വരും വർഷങ്ങളിൽ പറമ്പിക്കുളത്തെത്തുന്ന സന്ദർശകർക്ക് കൂടുതൽ സൗകര്യമൊരുങ്ങും എന്നുറപ്പാണ്. ഇതിനുള്ള നടപടികൾ സംസ്ഥാന സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞു. പറമ്പിക്കുളത്ത് നിന്നും PR Harikumar, Doordarshan news.